മച്ചാന്മാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്കെങ്ങനെ പുതിയതായിട്ടൊരു YouTube ചാനൽ തുടങ്ങാം? Welcome back to my channel.
Yeah. Though they might already know that, eh?
അതായത് നമ്മളൊരു YouTube ചാനൽ തുടങ്ങുമ്പോൾ സാധാരണ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മൾ നമ്മൾ ഒരു YouTube ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് ഏത് ടോപ്പിക്കാണ് നമ്മൾ ചെയ്യാൻ ഏത് ടോപ്പിക്കാണ് നമ്മൾ YouTube ഇൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അത് നമ്മൾ ആ ഒരു പേര് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണം. ഞാനിതിൽ കൊടുത്തിരിക്കുന്നത് ഒരു ഒരു നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ കണ്ടന്റ്, നിങ്ങളുടെ ഏത് ടൈപ്പ് കണ്ടന്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചുള്ള പേരായിരിക്കണം നിങ്ങൾ മെയിനായിട്ട് വിടുന്നത്. അത് മാറ്റാൻ നിൽക്കരുത് പേര്. നമ്മളൊരു പേര് അത്രയും അത്രയും നല്ല രീതിയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഇടുന്ന പേര് അവസാന നിമിഷം വരെയും വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം എങ്കിൽ നമ്മുടെ ചാനൽ ഒരു മാറ്റവുമില്ല, നല്ല രീതിയിൽ വളരെ മുന്നോട്ട് പോകും, വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പേര് മെയിനാണ്, മസ്റ്റാണ്. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അതൊന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എപ്പോൾ തന്നെ എല്ലാവരും ആ ബെൽ നോട്ടിഫിക്കേഷൻ കൊടുത്ത് ഓൺ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു പുതിയൊരു ചാനൽ എങ്ങനെ തുടങ്ങാം. പുതിയൊരു ചാനൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത് പേരാണ്. പേര് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ കണ്ടന്റ് ടൈപ്പ്, കണ്ടന്റ് ടൈപ്പ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ് പുതിയതായിട്ട് നമുക്കൊരു YouTube ചാനൽ തുടങ്ങാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എങ്ങനെയാണ് നമ്മൾ പുതിയതായിട്ട് YouTube ചാനൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാത്രമല്ല ഏത് വർഷമായാലും നമ്മൾ YouTube ചാനൽ തുടങ്ങുമ്പോൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഞാൻ ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. അറിയാത്തവരുണ്ടെങ്കിൽ അറിയാത്തവർക്കുള്ള വീഡിയോ ആണ്, അറിയുന്നവർക്ക് പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ചാനൽ തുടങ്ങുന്നത് പല ആളുകൾക്കും ഒരു നയൻറ്റി നയൻ ഒരു നയൻറ്റി പെർസെൻറ്റ് ആളുകൾക്കും അറിയുന്നതായിരിക്കും. എങ്കിലും ഒരു ടെൻ പെർസെൻറ്റ് ആളുകൾക്ക് ഇത് എങ്ങനെയാണ് YouTube ചാനൽ തുടങ്ങുന്നതെന്ന് അറിയത്തില്ലായിരിക്കാം എന്നാണ് എന്റെ ഒരു നിഗമനം. ഈ YouTube ചാനൽ തുടങ്ങാൻ വലിയ പണിയൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ YouTube ചാനൽ തുടങ്ങാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ ഏത് ഇതാണ് നമ്മൾ YouTube ആദ്യം ഡൗൺലോഡ് ആക്കണം. YouTube ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഓൾറെഡി എന്റെ ഒരുപാട് ചാനലുകൾ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മൾക്കിവിടെ പുതിയൊരു YouTube ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ സ്വിച്ച് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എടുക്കുക. അവിടെ മുകൾ ഭാഗത്തായിട്ട് നമ്മളൊരു പ്ലസ് ബട്ടൺ കാണും, പ്ലസ് ബട്ടൺ, പ്ലസ്. അപ്പോൾ നമ്മൾ ആ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷനാണ് വരിക. ഇവിടെ വെരിഫിക്കേഷൻ, അതായത് ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ നമ്മളൊരു പുതിയ mobile എടുത്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലത്തെ നമ്മൾ ഇമെയിൽ I ഡിയും ഇത് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഇമെയിൽ ഒരു ഫോൺ അല്ല, ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ എടുക്കുക. Create new account for my personal use പറഞ്ഞിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഫസ്റ്റ് നെയിം സർ നെയിം ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ഒരു ഇത് തയ്യാറാക്കുന്നു. അതായത് ഇമെയിൽ I ഡിയും പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്യുക. ഇത് തന്നെയാണ് നമ്മളൊരു ചാനൽ തന്നത്. അതിനുശേഷം വരുന്നതാണ് നമ്മൾ ഈ ഫസ്റ്റ് നെയിം ഇവിടെ നമുക്ക് ചാനലിൻ്റെ പേര് കൊടുക്കാം. ഇവിടെ നമ്മൾ ഫസ്റ്റ് നെയിം സർ നെയിം ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഇമെയിൽ I D create ചെയ്ത് അതിനൊരു പാസ്വേഡൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ നേരെ ചാനലിലേക്ക് പോകുന്നു. അവിടെ നമുക്ക് ചാനലാവും. ആ ചാനൽ നമുക്കൊരു പേര് കൊടുക്കാം. ഞാനിവിടെ hari സർനെയിം ഒരു അർജുൻ കൊടുക്കുന്നു. hari Arjun. നെക്സ്റ്റിൽ പോവുക. ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് ഏതെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഏതാണോ അതങ്ങനെ കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിനുശേഷം ജെൻഡർ കൊടുക്കുക, ജെൻഡർ മെയിൽ കൊടുക്കുക. നിങ്ങളുടെ ആരാണോ ലേഡീസ് ആണെങ്കിൽ ഫീമെയിൽ കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു മെയിൽ I D നമുക്കിവിടെ മെയിൽ I D create ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് hari അർജുൻ അല്ലേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Hari Arjun, Hari Arjun, Hari Arjun at this user name also taken available available പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റിലേക്ക് പോവുക. ഓക്കെ, നമുക്കൊരു പാസ്വേഡ് ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. പാസ്വേഡ് സ്ട്രോങ് ആയിട്ടൊരു പാസ്വേഡ് നമുക്ക് കൊടുക്കാം. Hari at one two ത്രീയോ. Okay, അപ്പോൾ ഇവിടെ hari അർജുൻ എന്ന് പറയുന്നൊരു ഇത് അവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. hari Arjun. Next ഇനി നമ്മൾ അതിൽ അഗ്രി കൊടുക്കുക, അഗ്രി കൊടുക്കുക, ഫോ മൊത്തം അഗ്രി കൊടുക്കുക. അപ്പോൾ ഗൂഗിൾ സർവീസസ് അവിടെ സെറ്റാകുന്നതായിരിക്കും. അത് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ നേരെ നമുക്ക് അത് hari അർജുൻ എന്ന പേരിൽ എനിക്ക് ഇവിടെ ഒരു ചാനൽ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അക്കൗണ്ടിൽ പോകുമ്പോൾ ഇവിടെ okay, yes okay, Hari Arjun, Hari Arjun എന്ന് പറയുന്നൊരു ചാനൽ അവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏത് വർഷമായാലും നമുക്ക് ചാനൽ തുടങ്ങുന്നത് ഇങ്ങനെ തന്നെയാണ്. Hari അർജുൻ. ഓൾറെഡി ഞാനിതെല്ലാം ചാനൽ എന്റെ ക്രിയേറ്റ് ചെയ്തതാണ്. അതിനിടയിൽ ഒരു ചാനൽ കൂടി ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തു, Hari അർജുൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കാണെന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഡൗട്ടുകൾ രേഖപ്പെടുത്തുക. Okay, thank you.